അത് ചോമ്പ ചുവന്ന കളറുണ്ടോ?
അയ്യോ, ബ്ലഡിന്റെ കളറല്ലേ? ഇതൊരു സൈസിലെ ചീരയാ. കേള് കേളച്ചീരെന്ന് പറയും.
ബ്ലാക്ക്ബെറി ഉണ്ടോ? ഇവിടെ ഒന്ന് രണ്ടെണ്ണേ ഉള്ളൂ. കളർ ഒരു പ്രത്യേക കളറല്ലയോ? നമ്മുടെ യൂക്കാലിക്സിന്റെ ഇലയുടെ കളർ ഉണ്ടോ ഇല്ലേ? പച്ചയാണോ അതുമല്ല? ഹലോ കൂട്ടുകാരെ, നമ്മൾ വട്ടവടയിലുള്ള കുറേ അധികം കാഴ്ചകൾ കണ്ടു. നമ്മുടെ ചിലന്തിയാർ വാട്ടർഫാളും അതുപോലെ തന്നെ കേവും എല്ലാം കണ്ടു. ഇത് ഇവിടെ തന്നെയുള്ള അമ്പലമാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പൊ നമ്മൾ ഈ വഴി പോയപ്പോഴത്തേന് കണ്ടതാണ്. നല്ല രസമാണ് ഇതിന്റെ പെയിന്റിംഗ് ഒക്കെ കാണാനായിട്ട് കേട്ടോ. ഏകദേശം തമിഴ്നാട്ടിന്റെ ആ ഒരു ശൈലി തന്നെ നമുക്ക് ഫീൽ ചെയ്യും. കുഞ്ഞുവാ ഇപ്പൊ ഏകദേശം ഒരു ഉറക്കത്തിന്റെ ഇതൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. കുറേ നേരമായിട്ട് മുഖമൊക്കെ ഇങ്ങനെ ഇട്ടാക്കുന്നുണ്ട്. അത്യാവശ്യം ചെറിയ രീതിയിലുള്ള ജർക്കിംഗ് ഒക്കെ ഉള്ള റോഡിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എക്സ്ട്രീം ലെവൽ ഓഫ് റോഡ് എന്ന് പറയാനായിട്ടില്ല. നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടായിരിക്കും ഇതാണ് അവസ്ഥ കേട്ടോ. അപ്പം ഭയങ്കര ഓഫ് റോഡൊക്കെ പ്രതീക്ഷിച്ച് ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഭയങ്കര ഓഫ് റോഡ് പ്രതീക്ഷിച്ച് വരണ്ട. നമ്മുടെ റോഡ് മോശമായിട്ട് എങ്ങനെയുണ്ടോ അതാണ് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. പക്ഷേ രസമാണ് കേട്ടോ. കാടും ടെമ്പറേച്ചറും ഒക്കെ നല്ലതാണ് മൂന്നാർ വട്ടവടയിലുള്ളത്. ഞങ്ങളിപ്പോൾ പോയ സമയത്ത് ഓഫ് സീസൺ ആയിട്ടും നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന അല്ലല്ല, നേരത്തെ വന്ന വഴിയല്ല, വേറെ റൂട്ടാ. നമ്മൾ വ്യൂ പോയിന്റ് പോയിക്കൊണ്ടിരിക്കുക കണ്ടോ ചേട്ടാ. നമ്മൾ ചിലന്തിയാറുള്ള വാട്ടർഫാളും കേവും എല്ലാം കണ്ടിട്ട് നമ്മൾ പൊക്കോണ്ടിരിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന പഴത്തോട്ടം വ്യൂ പോയിന്റ് ആണ് കേട്ടോ. പഴത്തോട്ടം വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞാൽ വട്ടവട വരുമ്പോൾ മെയിൻ ആയിട്ടുള്ള ഒരു ഒരു കാഴ്ചയാണ് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടായിരിക്കും. ഇപ്പം അത്യാവശ്യം മഞ്ഞൊക്കെ മൂടുന്ന സമയത്താണെങ്കിൽ വലിയ പാടായിരിക്കും. പക്ഷെ ഇപ്പം ക്ലിയർ വിസിബിൾ ആയിട്ട് നമുക്കിത് കാണാൻ പറ്റും കേട്ടോ. ഇതെല്ലാം കൃഷി സ്ഥലങ്ങളാണ് നമുക്ക് ഇവിടുന്ന് കാണുന്നത്. ഒരു പ്രത്യേക ഭംഗിയാനാണ്. ചേട്ടാ, അപ്പൊ എങ്ങനെ ഇവിടുന്ന് തിരക്കി വരുമോ? സ്ട്രോബെറി ഫാം അല്ലേ? വാട്ടർഫാളും ഉണ്ടല്ലേ? അങ്ങനെ നമ്മൾ പഴത്തോട്ട വ്യൂ പോയിന്റിന്റെ കാഴ്ചയൊക്കെ കണ്ടിട്ട് ചേട്ടൻ ഇനി പറഞ്ഞേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇവിടുത്തെ കൃഷിന്റെ രീതികളും കാര്യങ്ങളൊക്കെ പരിചയപ്പെടുത്തി തരാനായിട്ടോ. എന്തായാലും നമുക്ക് നോക്കാം. അതുപോലെ തന്നെ നല്ല സ്ട്രോബെറി ഫാം ഉണ്ട്, അതിന്റെ കാഴ്ചകളൊക്കെ എന്തായാലും കണ്ടിട്ട് വരാം കേട്ടോ. ഇപ്പൊ അത്യാവശ്യം നമുക്കിത് കാണുമ്പോഴത്തേക്ക് നല്ല തെളിഞ്ഞ കാലാവസ്ഥയായിട്ട് തോന്നും. പക്ഷേ ടെമ്പറേച്ചർ നല്ല ഫീൽ ഉണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ വരാനൊക്കെ മടിച്ചിരിക്കുന്നവരാണെങ്കിൽ ഉറപ്പായിട്ടും മൂന്നാർ, വട്ടവട അല്ലെങ്കിൽ കാന്തല്ലൂരൊക്കെ പോയി ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഇത് എന്തായാലും അവധിക്കാലമല്ലേ, കുട്ടികളെ കൊണ്ടൊക്കെ വന്ന് കാണാൻ പറ്റിയ കുറെ അധികം സ്ഥലങ്ങളും അവരൊക്കെ കുറെ അറിഞ്ഞിരിക്കേണ്ട കുറെ കാര്യങ്ങളുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അപ്പം കൃഷി രീതികളും കാര്യങ്ങളൊക്കെ അവർക്കൂടെ മനസ്സിലാവുകയാണെങ്കിൽ, ഇങ്ങനെയും കുറച്ച് സ്ഥലമുണ്ടെന്ന് അറിയുവാണെങ്കിൽ അതെന്തായാലും നല്ലതായിരിക്കും. നിങ്ങൾ എന്തായാലും നിങ്ങളുടെ കുഞ്ഞുങ്ങളെ കൂടെ ഒന്ന് വന്ന് കാണാനായിട്ട് ശ്രമിക്കുക. ഞങ്ങൾക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ കാരണം ഇങ്ങനെയൊക്കെയുള്ള കാഴ്ചകൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്, അതുകൊണ്ടായിരിക്കാം. ഇവിടെ കുറെ അധികം അമ്പലങ്ങൾ നമുക്ക് കാണുമ്പോഴത്തേന് തമിഴ്നാടിന്റെ ഇത് ഒരു തമിഴ്നാടിന്റെ കൾച്ചറും ഒരു രീതിയും തന്നെയാണ് നമുക്കിവിടെ ഫീൽ ചെയ്യുന്നത്. അമ്പലങ്ങളുടെ ഡിസൈനും കാര്യങ്ങളും അങ്ങനെയാണ്. കണ്ടിട്ട് എന്താണ് നിങ്ങൾക്ക് എന്താ പറയാനുള്ള വെച്ചൊന്ന് പറഞ്ഞേക്കണേ. ഇത് നമ്മുടെ ചോളമില്ലേ, ആ ചോളത്തിന്റെ ഒരു രീതിയാണ്. പക്ഷെ നല്ല ഹാച്ചറിയിലാണ് ഇത് ചെയ്തേക്കുന്നത് തോന്നുന്നു. അതുകൊണ്ടാണ് ചോളം ഇങ്ങനെ നല്ല രീതിയിൽ സെറ്റ് ചെയ്തേക്കുന്നതാണ്. നമ്മൾ പൊതുവേ കാണുമ്പോൾ ഇങ്ങനെയല്ല കാണുന്നത്. ചോളം പൊതുവേ നോർമലി ചെയ്തേക്കുന്ന പോലാണ് എവിടെയും കണ്ടിട്ടുള്ളത്. ഇതൊരു വ്യത്യസ്തമായിട്ടുള്ള രീതി തോന്നി കേട്ടോ.
അപ്പൊ ഇവിടുത്തെ റോഡിന്റെ ഒക്കെ അവസ്ഥ കണ്ടോ? റോഡ് പൊതുവെ കുറച്ച് മോശമാണ്. അപ്പൊ ഇവിടെ ഈ ഗ്രാമത്തിലുള്ള ആൾക്കാർക്ക് ഇത്രയും മതി എന്നുള്ള രീതിയിൽ ഇവിടുത്തെ ഗവൺമെന്റ് ചെയ്യാത്തതായിരിക്കും, എന്താണെന്നറിയില്ല. വന്ന റോഡുകളെല്ലാം മോശമാണ്. ഒരിടത്ത് പോലും നല്ലൊരു നല്ല വൃത്തിയുള്ള റോഡ് കാണാനായിട്ട് കഴിഞ്ഞില്ല. അപ്പൊ ഏകദേശം കൃഷി സ്ഥലത്തിന്റെ അടുത്തെത്തിയേ, നമുക്ക് നോക്കാമേ. പച്ചക്കറിയുടെ കുറച്ച് വിശേഷങ്ങൾ കാണിച്ചു തരാമേ.
ഞാനാണേ പറയണ്ടേ? ഇങ്കുട്ടി എവിടെ പോണേ? ഏ, പച്ചക്കറി തോട്ടം കാണാൻ പോവാം.
പച്ചക്കറി കാണാ.
ടാറ്റാ.
നമ്മൾ ഓട്ടോടെ ഇങ്ങ് താഴെ ഇറങ്ങി വന്നപ്പോഴത്തേനെ ക്യാബേജിന്റെ കൃഷിയും കാര്യങ്ങളൊക്കെ കണ്ടോ. അതുപോലെ ഞാൻ വേറെ കാര്യം കാണിച്ചു തരാം. ചേട്ടാ ഇതെന്ത് വരുന്ന ചേട്ടാ?
Broccoli, broccoli.
Broccoli. Okay okay okay. ഇത് നമ്മ അടുത്തിപ്പോ കിട്ടാൻ കുറച്ച് കുറവാ അല്ലേ? ഇല്ല അല്ല കടകളി പക്ഷെ ചിലയിടത്തൊക്കെ ഉണ്ടല്ലോ. ഇത് ഇത്ര ആവത്തേ ഉള്ളോ? വലു വലുതാവും അല്ലേ? ഈ തണ്ട് ഉൾപ്പെടെ ഇതെടുക്കത്തില്ലയോ? ഫുള്ള് അടിയിൽ നിന്ന് കട്ട് ചെയ്യുമല്ലേ?
കോളിഫ്ലവർ ഇല്ലേ?
ആ
കോളിഫ്ലവർ.
ബ്രക്കോളി ഇല്ലേ? ഇതെന്താ ചേട്ടാ ഈ നിൽക്കുന്നേ? ഇതെന്തുവാ? ഇതൊക്കെ എന്തുവാ? ഇത് ഇതെല്ലാം ക്യാബേജിന്റെ അല്ലേ?
പിന്നെ ബ്രോക്കോളി വേണോ?
സൊല്ലറ സൊല്ലറ. അപ്പൊ ഇവിടുത്തെ കൃഷിയുടെ മെയിൻ സീസൺ സമയമല്ല. അപ്പൊ അതുകൊണ്ട് അത്യാവശ്യം കൃഷിയുടെ വിളവെടുപ്പും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതാണ് ഇത്രയും കുറവായിട്ട് കാണുന്നത്. അല്ലെങ്കിൽ ഇത് കംപ്ലീറ്റ് കൃഷി ആകുമ്പോഴത്തേന് കാണാൻ തന്നെ വേറെ ഭംഗിയായിരിക്കും. നമ്മളിപ്പോ ഈ വന്ന സ്ഥലത്തെ കൂടുതലും ക്യാബേജിന്റെ കൃഷി, അതുപോലെ ഈ ബ്രൊക്കോളി എന്ന് പറഞ്ഞ ഇതിന്റെ കൃഷിയാണ് കൂടുതലും ചെയ്തേക്കുന്നത്. എനിക്കൊന്ന് അങ്ങോട്ടൊക്കെ പോകുമ്പോഴത്തേന് കുറച്ച് തക്കാളിയുടെ ഓരോ വെറൈറ്റി ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. നമുക്ക് എന്തായാലും നോക്കാമേ.
இல்ல, ப்ரோக்கோலி பெருசா இல்லை, முட்டு முட்டா இருக்குது.
കളർ ഒരു പ്രത്യേക കളർ ഇല്ലയോ? നമ്മുടെ യൂക്കാലിക്സിന്റെ ഇലയുടെ കളർ ഉണ്ടോ ഇല്ലേ? പച്ചയാണോ അതുമല്ല?
இல்ல, மரத்தக்காளி வேணும்.
ഇതുണ്ട്. ഇതെന്തെന്ന് മനസ്സിലായോ? തക്കാളി, മരത്തക്കാളിയാണ് കേട്ടോ. മരക്കാളി ഒരെണ്ണം എടുത്തപ്പോ വന്നതാണ്. സാധാരണ രീതിയിലുള്ള തക്കാളി നമ്മൾ കണ്ടിട്ടുള്ളൂ, പക്ഷെ ആദ്യമായിട്ടാണ് മരത്തക്കാളി ഞാൻ കാണുന്നത് കേട്ടോ. കിലോയ്ക്ക് ഇതിന് നൂറ് രൂപയാണ് വില വരുന്നത്. ചേട്ടൻ നമ്മളെ ഫാമിലി ഇങ്ങനെ കൂട്ടിക്കൊണ്ടുവന്ന ചേട്ടൻ അത്യാവശ്യം നല്ല കമ്പനിയാണ്. അപ്പൊ നിങ്ങൾ വട്ടവടയൊക്കെ വരുവാണെങ്കിൽ ചേട്ടന്റെ നമ്പർ ഞാൻ എന്തായാലും ഈ വീഡിയോക്കകത്ത് കൊടുത്തേക്കാം. ചേട്ടനെ നിങ്ങൾക്ക് വിളിക്കാന്നുള്ളതേ ഉള്ളൂ. ചേട്ടാ നമ്മുടെ ഒരു വീഡിയോ എടുക്കുന്നതിനകത്ത് ചേട്ടൻ നമ്പർ വെക്കാം. അപ്പൊ ഇവിടെ വരുന്നവർക്കൊക്കെ ചേട്ടൻ നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് പോകേണ്ടവർക്ക് പോവാലോ. ഏഹ് അപ്പൊ എല്ലാ സ്ഥലവും കൊണ്ടുവന്ന് കാണിക്കത്തില്ലയോ? നമ്മളൊക്കെ കാണിച്ച പോലെ എല്ലാ സ്ഥലവും കാണിച്ചു തരും. ചേട്ടൻ അതിനനുസരിച്ച് വണ്ടി ഓടിക്കത്തുള്ളൂ. ചേട്ടൻ പാവമാണ്, നിങ്ങൾക്ക് ധൈര്യമായിട്ട് ചേട്ടനോട് ഈ സ്ഥലങ്ങളെല്ലാം വന്ന് കാണാം. ഫാമിലിയൊക്കെ ആണെങ്കിൽ അതിനനുസരിച്ച് എല്ലാ വണ്ടി ഓടിച്ച് സേഫായിട്ട് കൊണ്ടുവരും. അടിപൊളി ഒരു ചേട്ടനാണ് അല്ലേ? നമ്പർ അപ്പൊ എനിക്ക് പറഞ്ഞ പറഞ്ഞു തരണം, ഞാൻ ഇട്ടേക്കാം കേട്ടോ.
ഇത് നീലക്കുറിഞ്ചി.
നീലക്കുറിഞ്ഞി, നീലക്കുറിഞ്ഞിക്കകത്ത് പൂ പൂവില്ല. പക്ഷെ ആദ്യമായിട്ടാണ് ഞാൻ നീലക്കുറിഞ്ഞി കാണുന്നത്. ഇല മാത്രമേ ഉള്ളൂ. ബ്ലാക്ക്ബെറിയോ?
ഇത് ബ്ലാക്ക്ബെറി.
ആ ഇത് ഇത് ആ ഇതിനകത്ത് ഉണ്ടല്ലോ, ഒരെണ്ണം പിടിച്ചിട്ടുണ്ടല്ലോ. ശരിയല്ലേ? ആ ഇതിനകത്തുണ്ടല്ലോ, ഒരെണ്ണം തന്നെ ചേട്ടാ.
ഇതെല്ലാം ഇങ്ങനെ ബ്ലാക്ക്ബെറി ഇനി പഴുത്തിട്ടില്ല. ആ, അതാ.
ആ ഇത് അയ്യോ ഒരെണ്ണം പോയി പോയി. ആ അത് കൊള്ളാലോ. അങ്ങനെയായിട്ട് ബ്ലാക്ക്ബെറി ഉണ്ടോ ഇവിടെ? ഒന്ന് രണ്ടെണ്ണേ ഉള്ളൂ. ഇന്ന് അത്യാവശ്യം നല്ല കോസ്റ്റ്ലിയാണ്, നല്ല വിലയാണ്. ചേട്ടാ എടുത്തോ കേട്ടോ, പറിച്ചോ. മുള്ളുണ്ടില്ല ഇതിനകത്ത് നല്ല രീതി. അതെ ആ അടിപൊളി. കേളാ? ഓ ചു ചുരുട്ടച്ചീര. ആ ഇതാദ്യമായിട്ടാണ് ഇങ്ങനെ സംഭവം കാണുന്നത് കേട്ടോ. കണ്ടേ? ഓ അപ്പുറത്തുള്ളത് കേള്. ഓ ഈ കേള് പോലെ കിടക്കുന്നുണ്ടായിരിക്കും അല്ലേ അതിനാ പേര് വന്നേ. ആഹാ, കേളെന്ന് പറഞ്ഞ രീതിയിൽ ചീര. ഇതൊക്കെ ആദ്യമായിട്ടാണ് കേട്ടോ. ഇവിടെ വേറെ സംബന്ധിക്കുന്നുണ്ടോ ചേട്ടാ? ഇത് കണ്ടോ, അതും ചീരയാ, നല്ല കളറ്. നേരെ നോക്കിയേ.
അതൊക്കെ നിങ്ങളുടെ നാട്ടിൽ.
ഓ ഇതിനകത്ത് തേനീച്ചയുണ്ടോ? ആ
ഇതൊരു സൈസിലെ ചീരയാ. കേള്, കേൾച്ചീരെന്ന് പറയും. നമ്മള് മുടിയൊക്കെ കേള് ചെയ്യുന്നെന്ന് അറിയത്തില്ല ചാ, അതാണ്.
അത് ചുമമ്പ ചുവന്ന കളറുണ്ടോ?
അയ്യോ, ബെഡിന്റെ കളറല്ലേ അത്? അത് മൊത്തത്തിൽ തിന്നാമോ? തക്കാളി പോലെ.
അങ്ങനെ ഫാം വിസിറ്റ് ഒക്കെ കഴിഞ്ഞു. ഇനി വട്ടവട വാട്ടർഫാൾസിലേക്ക് പോവാണേ. നമ്മൾ വെള്ളച്ചാട്ടം കാണാനായിട്ട് പോകട്ടോ. വട്ടവട വാട്ടർഫാൾസ് ആണ്. അപ്പൊ ഈ സൈഡിൽ കൂടി ഇങ്ങനെ കാണുമ്പോഴത്തേനും ചെറിയൊരു വെള്ളച്ചാട്ടം പോലെ ഇങ്ങനെ ഉള്ളു കേട്ടോ. നമുക്ക് അങ്ങോട്ട് പോവാം. നല്ല സൗണ്ട് ഒക്കെ ഉണ്ട്, നോക്കാമേ. ഇത് നമ്മുടെ ഇത് കാണുമ്പോഴത്തേക്കും നമ്മുടെ വീടിന്റെ അടുത്തുള്ള കൈത്തോടിനേക്കാളും വെള്ളം ഉണ്ടെന്ന് തോന്നുന്നു. Yes yes yes. അങ്ങനെ നമ്മൾ വട്ടവട വാട്ടർഫാൾസിന്റെ കാഴ്ചകളൊക്കെ കണ്ടു. കാണാനായിട്ട് ഭയങ്കരമായിട്ടുണ്ടോന്ന് വെച്ചാൽ അങ്ങനെ നമുക്ക് ഫീൽ ചെയ്തില്ല കേട്ടോ. ഇത് ചെറിയൊരു വെള്ളച്ചാട്ടം കാര്യങ്ങളേ ഉള്ളൂ. അപ്പൊ എന്തായാലും നമ്മൾ ഇനി സ്ട്രോബെറി ഫാമിന്റെ കാഴ്ചകൾ എന്തായാലും കാണാനായിട്ട് പോവാണ്. പുതിയ നല്ല രസകരമായിട്ടുള്ള വീഡിയോ ആയിട്ട് നമ്മൾ എന്തായാലും സ്ട്രോബെറി ഫാമിന്റെ വരുന്നതായിരിക്കും. അതുവരെയൊക്കെ എന്തായാലും ബൈ.